സൂറത്തു മറിയമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് ആയത്ത് വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മറിയം സൂറത്തിന്റെ തുടക്കത്തിൽ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മകൻ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ചരിത്രമാണ് ഖുർആൻ സൂചിപ്പിച്ചത്. ഇനി ആ സൂറത്തിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്തിന് സൂറത്ത് മറിയം എന്ന് പേര് വെക്കാൻ കാരണമായ സംഭവമാണ് അടുത്ത ആയത്തുകളിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ആ സംഭവത്തിലേക്ക് നമ്മൾ കിടക്കണമെന്നുണ്ടെങ്കിൽ മറിയം ബീവിയുടെ ചരിത്രം സൂറത്ത് മറിയമിൽ പറയുന്നതിന്റെ അതിന്റെ തുടക്കഭാഗം കുറച്ച് സൂറത്ത് ആലു ഇമ്രാനിലാണ് പറയുന്നത്. ആ ഭാഗം അല്പം നമ്മൾക്ക് പറഞ്ഞ് എന്നാൽ മാത്രമേ സൂറത്ത് മറിയമിന്റെ ആ ആയത്തുകളുടെ ഭാഗം നമുക്ക് പറയുമ്പോൾ കൃത്യമായി എല്ലാ വശങ്ങളെയും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇന്ന് സൂറത്ത് ആലു ഇമ്രാനിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്ത് മുതൽ മുപ്പത്തിനാല് മുതലുള്ള ചില ആയത്തുകൾ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനനവുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. സൂറത്ത് മറിയമിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനമാണ് പറയുന്നത്. മറിയം ബീവിയുടെ മകൻ ഈസാ നബിയുടെ ചരിത്രമാണ് അതിൽ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ മാതാവ് മറിയം ബീവിയുടെ ജനനം എങ്ങനെ എന്ന് ആലു ഇമ്രാനിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗം നമ്മളൊന്ന് പറഞ്ഞിട്ടേ ഇനി ആ സൂറത്തിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ ആലിമ്രാനിന്റെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇദ് ഖാലത് ഇംറഅതു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററൻ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം. മഹദിയായ ഹന്ന ബീവി റളിയല്ലാഹു അൻഹ, മറിയം ബീവിയുടെ മാതാവ്, ഇമ്രാൻ നബിയുടെ എന്നവരുടെ ഭാര്യയാണ് ഹന്ന ബീവി.
ആലു ഇമ്രാൻ എന്ന് സൂറത്തിൽ സൂറത്ത് ആലി ഇമ്രാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു തആല ആലു ഇബ്രാഹിമിനെയും ആലി ഇമ്രാനിനെയും എടുത്തു പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. ഈ സൂറത്തിൽ തന്നെ അതിന് തൊട്ടുമുമ്പുള്ള ആയത്തിൽ ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹൻ വ ആല ഇബ്രാഹിമ വ ആല ഇമ്രാൻ അലൽ ആലമീൻ. അല്ലാഹു തആല തെരഞ്ഞെടുത്ത ചില കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽപ്പെട്ട ഒന്നാണ് ആലു ഇമ്രാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇമ്രാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയാണ് ഹന്ന ബീവി. ഇതിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പരമ്പരയായിട്ട് തന്നെ മക്കളും മക്കളെ മക്കളൊക്കെ നബിമാരായിട്ടാണ് വരുന്നത്. അപ്പൊ ആലി ഇമ്രാൻ, ഇമ്രാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയാണ് ഹന്ന ബീവി. അവരും വലിയ മഹദിയാണ്, അഹ്ലുബൈത്തിൽപ്പെട്ടവരാണെന്ന് തഫ്സീറിൽ പറയുന്നുണ്ട്. അങ്ങനെ ഹന്ന ബീവി അവർക്ക് നല്ല പ്രായമെത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഹന്ന ബീവിക്ക് മക്കളില്ല, പ്രസവിച്ചിട്ടില്ല. അപ്പൊ മറിയം ബീവിയെ ഗർഭം ചുമക്കുന്ന ആ സമയത്ത് മഹദിയായ ഹന്ന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പടച്ചവനെ ഒരു നേർച്ച വെക്കുന്നുണ്ട്. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. അതിന്റെ വിശദമായ സംഭവം സൂറ ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീർ ഖുർത്തുബിയിൽ പറയുന്നത് കാണാം. ഫഖീല ഇന്ന സബബ ഖൗലി ഇംറാത്തി ഇമ്രാന ഹാദാ അന്നഹാ കാനത്ത് കബീറത്തൻ ലാ തലിദു. ഇമ്രാൻ എന്നവരുടെ ഭാര്യ ഹന്ന ബീവി പ്രായമെത്തിയ ഉമ്മയാണ്, പ്രസവിച്ചിട്ടില്ല, മുമ്പ് പ്രസവിച്ചിട്ടില്ല. അവരാണെങ്കിലോ അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്. വഇന്നഹാ കാനത്ത് തഹ്ത ശജറത്തിൻ ഫബസുറത് ബിതായിരിൻ യസുഖു ഫർഖൻ ഫതഹറകത് നഫ്സുഹാ ലിദാലിക്. മഹദിയായ ഹന്ന ബീവി ഒരു ദിവസം ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പക്ഷി പറന്നു വരുന്നു. ആ പക്ഷിയുടെ കൊക്കിൽ അതിന്റെ കുഞ്ഞിനുള്ള തീറ്റയുണ്ട്. അതിന്റെ കുഞ്ഞിനുള്ള തീറ്റയുമായിട്ട് ആ പക്ഷി ഇങ്ങനെ വരികയാണ് ആ മരത്തിലേക്ക്. ഇത് മക്കളില്ലാത്ത ഹന്ന ബീവി കാണുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മക്കളുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരു മനുഷ്യന് ഒരു ഉമ്മ ആ അതിന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം കാണുമ്പോ എനിക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹം ഉണ്ടാവും. എന്നതുപോലെ ഈ പക്ഷി അതിന്റെ കുഞ്ഞിനോട് നല്ല കാരുണ്യം കാണിക്കുന്നത് കണ്ടപ്പോൾ എവിടെ നിന്നോ ഭക്ഷണം കൊക്കിലെടുത്ത് കൊണ്ടുവന്ന് ആ കുഞ്ഞിന് കൊടുക്കുന്നത് ഹന്നാ ബീവി മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. ആ സമയത്ത് ഹന്നാ ബീവി വല്ലാതെ ആഗ്രഹിച്ചു പോയി. വദഅത് റബ്ബഹാ, അള്ളാഹുവിനോട് ദുആ ചെയ്ത് അവിടെ നിന്ന് അയ്യഹബ ലഹാ വലദാ, പഠിച്ചവനെ എനിക്കൊരു നല്ല മോനെ വേണം, എനിക്കൊരു കുട്ടി വേണം, ഒരു കുഞ്ഞ് വേണം എനിക്ക്. എന്നിട്ട് മഹാമഹദിയായ ഹന്നാ ബീവി വനദറത വലദത് അൻ തജ്അല വലദഹാ മുഹററാ. ഹന്നാ ബീവി അവിടെ നിന്ന് നേർച്ചയാക്കാണ്, നേർച്ചയാക്കുന്നു, പടച്ചവനെ എനിക്കൊരു കുഞ്ഞു വേണം, എനിക്ക് കുഞ്ഞുണ്ടായാലോ ഞാൻ ആ കുഞ്ഞിനെ നേർച്ചയാക്കിയിരിക്കുന്നു. എന്തിനാ നേർച്ചയാക്കിയത്? അതീഖൻ ഖാലിസൻ ലില്ലാഹി തആല ഖാദിമൻ ലിൽ കനീസതി ഹബീസൻ അലൈഹാ മുഫറഗൻ ലിഇബാദത്തില്ലാഹി തആല. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ഞാൻ ആ കുട്ടീനെ നേർച്ചയാക്കിയിരുന്നു. ഒരു കുഞ്ഞുണ്ടാകാണെങ്കിൽ കുഞ്ഞിന് വേണ്ടി ദുആ ചെയ്തു. എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ഞാൻ പടച്ചോന്റെ പള്ളിയിലേക്ക്, അത് ബൈത്തുൽ മുഖദ്ദസാണ്, അവിടേക്ക് ഞാൻ നേർച്ചയാക്കുന്നു, നേർച്ചയാക്കി എന്ന് മഹതിയായ ഹന്നാ ബീവി അങ്ങോട്ട് നേർച്ചയാക്കി. നേർച്ചയാക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. ഹന്നാ ബീവി നേർച്ചയാക്കി. നേർച്ചയാക്കിയിട്ടോ നേർച്ചയാക്കി കഴിഞ്ഞാൽ പിന്നെ അത് കൊടുക്കണല്ലോ. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇത് ഖാലത്ത് ഇംറാത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു, പടച്ചവനെ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു, ലക്കാ നിനക്ക് വേണ്ടി, മാ ഫീ ബത്നി മുഹററൻ, എന്റെ വയറ്റിനകത്തുള്ള കുഞ്ഞിനെ, ഞാൻ ഗർഭം ചുമന്ന ഈ കുഞ്ഞിനെ നല്ല നിലക്ക് ഞാൻ പ്രസവിച്ചാൽ നിന്റെ പള്ളിയിലേക്ക് നിനക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു, ആ കുഞ്ഞിനെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നു. ഫതഖബ്ബൽ മിന്നീ, അതുകൊണ്ട് എന്നിൽ നിന്നതൊന്ന് സ്വീകരിക്കണം. ഇന്നക അൻത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണല്ലോ. നേർച്ചയാക്കി നേർച്ചയാക്കി നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നേർച്ചയുടെ മസാല നമ്മൾ മനസ്സിലാക്കണം. നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ തോന്നുമ്പോൾ നേർച്ചയാക്കി പിന്നെ പറ്റിയെങ്കിൽ കൊടുക്കുക എന്നുള്ള നിലപാടല്ല നേർച്ചക്കുള്ളത്. മഹാന്മാരായ ഫുഖഹാ നേർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട് ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ. അന്നദറു നൗആനി, നേർച്ച രണ്ട് രീതിയിലാണുള്ളത്, രണ്ട് ഇനമാണ്. ഒരു നേർച്ച ഒന്നെന്താണ്? നദറുൽ ലജ്ജാജ്, ലജ്ജാജ് എന്നാണ് അതിന്റെ പേര്. രണ്ടാമത്തത് തബറുർ. ഇങ്ങനെ രണ്ട് പേരിലാണ് നേർച്ചകളുള്ളത്. എന്താണ് ഒന്നാമത്തെ ഇനം? അതൊരു കാര്യത്തെ തടഞ്ഞു വെക്കലാണ്. എങ്ങനെ? ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഇനി അവനോട് സംസാരിക്കൂല, അവനോട് സംസാരിച്ചാൽ ഞാനൊരു നോമ്പ് നേർച്ചാക്കി, നോമ്പ് നോൽക്കേണ്ടി വരും, അവനോട് സംസാരിക്കൂല എന്നാണ് ഡിമാൻഡ്. അഥവാ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനൊരു നോമ്പ് നോൽക്കുന്നു. അപ്പൊ എന്തായി? ഒരു മനുഷ്യനോട് സംസാരിക്കാതിരിക്കാന്ന് പറഞ്ഞാൽ തെറ്റാണ്. അപ്പൊ ആ ഒരു ഒരു സംസാരത്തെ തടഞ്ഞു വെക്കുന്നു, ബെറ്റു വെക്കുന്നത് പോലെ ചില ആളുകൾ അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. എന്നതുപോലെ ഞാൻ അവനോട് ഇനി സംസാരിക്കൂല, സംസാരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ ഒരു ദിവസം നോമ്പ് നിൽക്കുന്നതാണ് നേർച്ചയാക്കി. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മക്രൂഹാണ്. എന്നാൽ മറ്റൊന്നേതാണ്? സാധാരണ നമ്മളൊക്കെ നേർച്ചയാക്കുന്ന രൂപമുണ്ട്, അതേതാണ്? അതാണ് നെദറു തബറുർ എന്ന് പറയുന്നത്. അതിൽ രണ്ട് രൂപം വരുന്നുണ്ട്. ഒന്ന്, മുനജ്ജസായ നേർച്ചയും മുഅല്ലഖായ നേർച്ചയും രണ്ട് രൂപമാണ് അതിൽ വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നദർതു സൗമൻ, ഞാനൊരു നോമ്പ് നേർച്ചയാക്കി എന്ന് മുത്തലക്കൻ പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഞാനൊരു നോമ്പ് നേർച്ചയാക്കി എന്ന്. അതല്ലെങ്കിൽ ഞാൻ പള്ളിയിലേക്ക് ഇത്ര രൂപ നേർച്ചയാക്കി എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ ചെയ്യുന്നതാണ് ഞാനൊരു നോമ്പ് നേർച്ചയാക്കുക. അപ്പൊ എന്തായി? ആ നോമ്പ് നമ്മൾ നേർച്ചയാക്കി, നമുക്ക് സൗകര്യം പോലെ നോമ്പ് പറ്റാ മതി. ഞാൻ ഒരു ഞാൻ നോമ്പ് നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ ഒരു നോമ്പാണ് നമുക്ക് നിർബന്ധമാകുന്നത്, ഒരു നോമ്പാണ്. ഞാൻ നോമ്പുകൾ നേർച്ചയാക്കി എത്ര ദിവസമാണെന്നും പറഞ്ഞില്ല. അപ്പൊ എത്ര നോമ്പാണ് നമുക്ക് നോറ്റുകൂട്ടൽ നിർബന്ധമാകുന്നത്? മൂന്നെണ്ണാണ്, മൂന്ന് നോമ്പാണ്. വെറും ഞാൻ നോമ്പ് നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഒരു ദിവസം നോമ്പ് ഒൽക്കലാണ് നേർച്ചയാവുള്ളൂ. നോമ്പുകൾ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ ദിവസം എണ്ണൊന്നും പറഞ്ഞില്ല. നോമ്പുകൾ നേർച്ചയാക്കി എന്നൊരു ആവേശത്തിലാണ് പറഞ്ഞത്. പിന്നെ എത്ര നോൽക്കേണ്ടത് ചോദിച്ചു നടക്കുകയാണ്. മൂന്നെണ്ണം നോമ്പുകൾ എന്ന് പറഞ്ഞ് നേർച്ചയാക്കി മൂന്നെണ്ണം നോറ്റാൽ മതി. എന്ന പോലെ ഒരാള് നിസ്കാരം നേർച്ചയാക്കി എന്ന് പറഞ്ഞു, എത്ര റക്കായത്താ ഒന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അപ്പൊ നിസ്കാരം നേർച്ചയാക്കി എന്നൊരാൾ നിസ്കാരം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിൽ അയാൾ രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ മതി, അതാണ് അയാൾക്ക് ഫർളാവുന്നത്. അപ്പൊ നേർച്ചയിൽ ഒരു രൂപ അതാണ്, ഞാൻ നോമ്പ് നേർച്ചയാക്കി, അല്ലെങ്കിൽ ഞാൻ ഇന്ന ദിവസം ഒരു നോമ്പ് നേർച്ചയാക്കി, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ നേർച്ചയാക്കാറുണ്ട്, അതൊരു നേർച്ചയാണ്. രണ്ടാമത്തെ രൂപം വരുന്നത് ഇന്നാലിന്ന സംഭവം എനിക്ക് നേടിയാൽ, ഇൻ ഷഫാനി അല്ലാഹു ഫഅലയ്യ ഹജ്ജുൻ, ഉദാഹരണം പറയാം, എന്റെ രോഗം അള്ളാഹു ശിഫയാക്കി തന്നാൽ ഞാൻ ഹജ്ജ് ചെയ്യും. അതൊരു ഒരു കണക്റ്റഡ് ആണ് വേറൊരു സംഭവം നോക്കി, അതാണ് മുഅല്ലഖ എന്ന് പറഞ്ഞത്. കണക്റ്റഡ് എന്നുള്ളതിന് അറബിയിൽ മുഅല്ലഖ എന്ന് പറയാം, ബന്ധിപ്പിച്ചത്. അപ്പോ ഞാൻ എന്റെ രോഗം എനിക്ക് ശിഫയായി കഴിഞ്ഞാൽ ഞാൻ നോമ്പ് നോൽക്കും, എന്റെ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ പള്ളിയിലേക്ക് പൈസ കൊടുക്കും, എന്റെ കാര്യം നടന്നു കഴിഞ്ഞാൽ ഇന്നത് കൊടുക്കും. നമ്മൾ സാധാരണ നേർച്ചയാക്കുന്ന നേർച്ചയാണ്. പക്ഷെ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, ഈ നേർച്ച സംഗതി സുന്നത്തായ കാര്യമാണ് നേർച്ചയാക്കുക എന്നുള്ളത്. നേർച്ച ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായി പോയി. ഞാനൊരു നോമ്പ് നേർച്ചയാക്കി എന്ന് പറഞ്ഞു, പിന്നെ ആ നോമ്പ് നിർബന്ധമായി എനിക്ക്, അത് നോറ്റ് വീട്ടിക്കൊള്ളണം നേർച്ചയാക്കിയ നോമ്പ്. അപ്പൊ പറയുമ്പോ നല്ലോണം ആലോചിച്ചിട്ട് പറയണം. എന്റെ രോഗം ശിഫയായാൽ, അവിടുന്ന് അങ്ങോട്ട് പറയണം, നല്ലോണം ആലോചിച്ചിട്ട് പറയണം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതാണോ നല്ലോണം ആലോചിക്കണം. ഹജ്ജാണോ ഉംറയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ നല്ല ചിന്തിച്ചിട്ട് പറയണം. എന്റെ രോഗം ശിഫയായാൽ ആവേശം കൊണ്ട് പറഞ്ഞു വരുത്. കാരണം പറയുമ്പോൾ അത് സുന്നത്താണ് നേർച്ചയാക്കുക. സുന്നത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, പിന്നെ നിർബന്ധമായി ചെയ്തോളണം. രോഗം ശിഫയായ പിന്നെ ഹജ്ജ് ചെയ്തോളണം, നിർബന്ധമാണ്. ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള കട കടമായി മാറി. എന്റെ സ്ഥലം വിറ്റാൽ ഞാൻ ഇത്ര രൂപ പള്ളിയിലേക്ക് കൊടുക്കും. സ്ഥലം വിറ്റപ്പോ പിന്നെ ആളെ പള്ളിയിൽ കാണാനില്ല. ഏയ് പള്ളിക്കാരോട് യാതൊരു ബാധ്യതയില്ല, പക്ഷെ പഠിച്ചവനോടാണ് ബാധ്യത. നമ്മളും പഠിച്ചവനാണ് ഇടപാട്. അപ്പോ കാര്യം നേടിയാൽ ഇന്ന സംഭവം ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ അത് നിർബന്ധം, നമ്മുടെ ജീവിതത്തിൽ നിർബന്ധ ബാധ്യതയായി. ഒന്നും കൂടെ പറഞ്ഞാൽ ഈ നേർച്ച സാധ്യമാകാൻ പ്രത്യേകിച്ച് വേറെ ഷർത്തുകളൊന്നുമില്ല. നമ്മൾ നിസ്കാരം ചെയ്യുകയാണെങ്കിൽ ഒന്നു വേണം, ഒന്നുമില്ലാതെ നിസ്കരിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ ഷർത്തുകളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നേർച്ച അങ്ങനെ നടക്കാൻ പ്രത്യേകിച്ച് മുസ്ലിം ആവണം, അല്ലാത്ത വേറെ ഷർത്തുകളൊന്നും പ്രത്യേകിച്ച് അതിനില്ല. എന്നാ പിന്നെ നേർച്ചയാക്കിയാലോ, അത് ഞാനന്നൊരു തമാശ പറഞ്ഞതായിട്ട് പറയാനും പറ്റൂല, പിൻവലിക്കാനും പറ്റൂല. ഇതാണ് നേർച്ച കൊണ്ടുള്ള പ്രശ്നം. നേർച്ച ചെയ്യുമ്പോൾ നല്ലപോലെ ആലോചിക്കും. മുമ്പ് ഒരാൾ ചൂണ്ടിടുന്ന സമയത്ത് നേർച്ചയാക്കിയില്ലേ, അതറിയോ? ചൂണ്ടിടുന്ന സമയത്ത് ഒരാള് മീൻ കൊത്തണില്ല. അപ്പൊ മീൻ കിട്ടാതായപ്പോ മൂപ്പര് പറഞ്ഞു, ആദ്യം കിട്ടുന്ന മീന് പള്ളിക്കൊക്കെ കൊടുക്കാന്ന് നേർച്ചയാക്കി. അപ്പൊ വലിയൊരു മീൻ വന്ന് കൊത്തി, മീനെ വലിച്ച്, നല്ല വലിയ മീനാ. മീനൊക്കെ അയാൾ ചൂണ്ടമ്മൊക്കെ എടുത്ത് ഇവിടെ സൈഡിൽ വെച്ച്, അയാളിപ്പോ ഇങ്ങനെ ചൂണ്ടിട്ടപ്പോ ഇങ്ങനെ തമാ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലിങ്ങനെ പറഞ്ഞു, ഇതിപ്പോ കുറച്ച് വലിയ മീനാണല്ലോ, ഇതിപ്പോ പള്ളികൾക്ക് കൊടുക്കണോ, അടുത്ത് കിട്ടണോ കൊടുത്താ പോരേ എന്നിങ്ങനെ പറഞ്ഞു. പറഞ്ഞോടുകൂടി മീന് പെടഞ്ഞ് വെള്ളത്തിക്കന്നെ ചാടി. മൂപ്പര് മീന് ചാടിയോടുകൂടി പറഞ്ഞു, ഈ പടച്ചോന് തമാശയും പറ്റൂലേ എന്നാണ്. മീനെ വെള്ളത്തേക്ക് ചാടിപ്പോയി എന്നതുപോലെ ആകരുത്. നമ്മൾ നേർച്ചയാക്കിയാൽ നേർച്ച ഫലിച്ചാൽ അത് നമ്മൾ ചെയ്തോളണം. കാരണം എന്താണെന്നറിയോ? അത് ഒന്ന് അള്ളാഹുവിനോടുള്ള കടാണ്, രണ്ട് അള്ളാഹുവിനോടുള്ള ശുക്രാണ്. പടച്ചോനിക്കൊരു നിഅമത്ത് തന്നാൽ എന്റെ രോഗം സുഖപ്പെടുത്തി തന്നു, എന്റെ കച്ചവടം വിജയിപ്പിച്ചു തന്നു, എന്റെ സ്ഥലം കച്ചവടത്തിലാക്കി തന്നു, അല്ലെങ്കിൽ എന്റെ മകൾക്ക് ഇന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളെ എന്തെല്ലാം വിഷയങ്ങൾക്ക് നമ്മൾ നേർച്ചയാക്കുന്നുണ്ട്, എല്ലാറ്റിനും അത് നേടിയാൽ പടച്ചവന് ശുക്രാണ്. പടച്ചവനെ, നിന്നോട് ഞാനൊരു വാക്ക്, ഒരു വാദയാണ്, ഒരു വാഗ്ദത്തമാണ്, അത് നടത്തിയാൽ പിന്നെ അത് പൂർത്തീകരിക്കണം, അള്ളാഹിനോടുള്ള കടമാണ്. അതുകൊണ്ട് നേർച്ച ചെയ്യുമ്പോൾ അത് നമ്മൾ നല്ല നിലക്ക് അതിനെ പൂർത്തീകരിക്കൽ നിർബന്ധ ബാധ്യതയാണ്, നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ തിങ്കളാഴ്ച നോമ്പോൽക്കൽ സുന്നത്താണ്. അതേസമയത്ത് ഞാൻ തിങ്കളാഴ്ച നോമ്പോൽക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അന്ന് നോമ്പോൽക്കൽ നിർബന്ധമായി. ഇന്ന തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ നോറ്റോളണം. അതാണ് ചില വിഷയങ്ങൾ നമ്മൾ നോമ്പോൽക്കും, നോമ്പ് അങ്ങനത്തെ വിഷയങ്ങൾ നേർച്ചയാക്കുമ്പോണ്ടല്ലോ, ഞാൻ പറഞ്ഞേ ചിന്തിച്ചിട്ട് വേണം നേർച്ചയാക്കാൻ, എന്നെ കൊണ്ട് കഴിയുമല്ലേ. അടുത്ത തിങ്കളാഴ്ച ഞാൻ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി എന്ന് ഞാൻ പറഞ്ഞ അടുത്ത തിങ്കളാഴ്ച ഞാൻ ഉണ്ടെങ്കിൽ നോമ്പ് നോൽക്കാൻ എനിക്ക് നിർബന്ധമാണ്. അന്നിപ്പോ അവിടെ ഇപ്പൊ ഒരു മൗലൂദ് ഉണ്ടല്ലോ, അവിടെ ഒരു കുടിക്കലുണ്ടല്ലോ, ഇനിയിപ്പോ ഏതായാലും അടുത്ത തിങ്കളാഴ്ച ആക്കാന്ന് പറയാൻ പറ്റൂല, അന്ന് നോറ്റോളണം. അപ്പോ അള്ളാഹുവിനോടുള്ള നെതിർ, നേർച്ച എന്ന് പറയുന്നത് അതാണ്. ചെയ്യൽ സുന്നത്താകും, പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ പിന്നത് വലിച്ചു പിൻവലിക്കാൻ പറ്റൂല. ഞാനത് അന്നൊരു തമാശക്ക് പറഞ്ഞൊന്നും പറയാൻ പറ്റൂല, അത് പഠിച്ചവനുള്ള ഇടം. അതുകൊണ്ട് അത് നേർച്ചയാക്കുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. അപ്പൊ ഇതുപോലെ ഹന്നാ ബീവി വഖാലത്ത് ഇംറാത്തു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക്. ഹന്നാ ബീവി ഗർഭിണിയായപ്പോ പറഞ്ഞു, പഠിച്ചോനെ എന്റെ പ്രസവം, കാരണം നല്ല പ്രായമുള്ള നല്ല പ്രായമുണ്ട്, അപ്പൊ പഠിച്ചോനെ ഞാൻ നല്ല നിലക്ക് പ്രസവിച്ചാൽ ബുദ്ധിമുട്ടൊന്നല്ലാതെ പ്രസവിച്ചു കഴിഞ്ഞാൽ എന്റെ ഈ ഗർഭസ്ഥ ശിശുവിനെ, എന്റെ ജനിക്കുന്ന കുഞ്ഞിനെ ഞാൻ പള്ളിയിലേക്ക് നേർച്ചയാക്കി എന്ന് പറഞ്ഞു. പള്ളിയിലേക്ക് നേർച്ചയാക്കാന്ന് അവിടെ ഉദ്ദേശം പള്ളിന്റെ ഖാദിമീങ്ങൾ അവിടെ പള്ളിയും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഇബാദത്തിലും അള്ളാഹുവിന് വേണ്ടി ദീനിന്റെ പള്ളിയുടെ ഖിദ്മയിലുമായി കഴിയുന്ന ഒരാൾ എന്നാണ്. അപ്പൊ പള്ളിയിലേക്ക് നേർച്ചയാക്കി എന്ന് പറഞ്ഞു. ഏതായാലും ഹന്നാ ബീവി നേർച്ചയാക്കി. പഠിച്ചവനെ അങ്ങനെ ഫതഖബ്ബൽ മിന്നി, എന്നിട്ട് അള്ളാഹിനോട് പറയാ, പഠിച്ചവനെ എന്റെ ദുആ നീ സ്വീകരിക്കണം. ഇന്നക അൻതസ് സമീഉൽ അലീം. ഞാൻ ആ മരച്ചുവട്ടിൽ നിന്ന് ഒരു പക്ഷി അതിന്റെ കുഞ്ഞിന് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ നിന്നോട് ദുആ ചെയ്തത്. അൻത സമീഉ, എന്റെ ദുആ നീ കേട്ടിട്ടുണ്ട്. അൽ അലീം, ഇനി എന്റെ ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥ നീ നല്ലപോലെ അറിയുന്നവനുമാണ്. ഫലമ്മാ വളഅത്ഹാ ഖാലത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ വല്ലാഹു അഅലമു ബിമാ വളഅത് വലൈസ الذكر കൽഉൻസാ വഇന്നി സമ്മൈതുഹാ മറിയമ വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. ഇനിയാണ് നേർച്ചയാക്കി. പക്ഷേ നേർച്ചയാക്കി കഴിഞ്ഞപ്പോ ഫലമ്മാ വളഅത്ഹാ, പ്രസവിച്ചപ്പോൾ കുഞ്ഞു പെണ്ണ. പ്രസവിച്ചു നോക്കിയപ്പോ കുഞ്ഞു പെണ്ണാണ്. ഹന്നാ ബീവി നേർച്ചയാക്കി. പക്ഷെ നേർച്ച ആക്കുമ്പോഴുള്ള മെയിൻ എങ്ങനെയാണ്? ഇതാണായിരിക്കും പള്ളിയിൽ ഹിദ്മക്കൊക്കെ വേണ്ടിയുള്ള ഒരാളെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പ്രസവിച്ചു നോക്കിയപ്പോൾ ഫലമ്മാ വളഅത്ഹാ, പ്രസവിച്ചപ്പോഴോ ആ പ്രസവിച്ച സമയത്ത് പെണ്ണായി. ഖാലത്ത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ. അപ്പൊ പഠിച്ചവനോട് പറയാ, പഠിച്ച റബ്ബേ, പെണ്ണാണല്ലോ ഇപ്പൊ ഞാൻ പ്രസവിച്ചത്. വല്ലാഹു അഅലമു ബിമാ വളഅത്, അള്ളാഹുവിനെ ഞാൻ പ്രസവിച്ചത് ഒരു പെണ്ണാണെന്ന് പഠിച്ച റബ്ബിന് അറിയാമല്ലോ. വലൈസ ദക്കറു കൽ ഉൻസാ, ഒരേ പുരുഷൻ എന്ന് പറഞ്ഞത് പെണ്ണിനെ പോലെയല്ലല്ലോ. ഖുർആൻ പറയാൻ പുരുഷനും പെണ്ണും ഒരുപോലെ അല്ല എന്നുള്ളേക്ക് തെളിവായി. വലൈസ ദക്കറു കൽ ഉൻസാ, സ്ത്രീയെ പോലെയല്ല പുരുഷൻ. ആ ആ പ്രയോഗം നമ്മൾ നോക്കണം കേട്ടോ. സ്ത്രീയെ പോലെയല്ല പുരുഷൻ, പുരുഷനെ പോലെയല്ല സ്ത്രീ എന്ന് പറയായിരുന്നു. സ്ത്രീയെ പോലെയല്ല പുരുഷൻ. നമ്മൾ പറയും രണ്ടാളുണ്ടെങ്കിൽ അവരെ കുറിച്ച് അഭിപ്രായം പറയുകയാണെങ്കിൽ ഓൻ എന്നെ പോലെ ഒന്നല്ല എന്ന് പറയും. അത് മറ്റോനെ പുകഴ്ത്തല അല്ലേ? അവൻ എന്നെ പോലെയല്ല എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന ആൾ കുറച്ച് താന്ന ആളാണ്, ഓന്റെ സ്വഭാവം മോശമായിരിക്കും, അതുകൊണ്ടാ ഓൻ എന്നെ പോലെയല്ല ഒന്നുകൂടി ഉഷാറാന്നുള്ളിക്കണ പറയുന്നത് എന്ന പോലെയുള്ള പ്രയോഗമാണ് ഖുർആൻ പറഞ്ഞത്. പെണ്ണിനെ പോലെയല്ല പുരുഷൻ. അപ്പൊ ഇന്ന് പെണ്ണിനേക്കാൾ ഒന്നുകൂടെ പക്വതയും എല്ലാ വിഷയങ്ങളിലും കുറച്ച് മികവ് പുരുഷനുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്.
അതങ്ങനെയാണല്ലോ. പെണ്ണിന് ഒരുപാട് വിഷയങ്ങൾ ഇസ്ലാം ഇളവ് കൊടുക്കാനുള്ള കാരണം അതാണ്. പെണ്ണിന് മാനസികമായി ബലക്കുറവുണ്ട്. എല്ലാ വിഷയങ്ങളും നമ്മൾ പലപ്പോഴും അത് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് വിശദീകരിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, മഹാന്മാരായ മുഫസ്സിരീങ്ങൾ തന്നെ പറയുന്നു, പെണ്ണിനെ ഈ പ്രായശ്ചിത്തം കൊടുക്കുന്ന വിധത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഫാറത്ത് ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടല്ലോ. ഒരു ഉദാഹരണം പറയും, മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാൻ പറ്റും. റമദാൻ മാസം ഭാര്യയും ഭർത്താവും ജിമാ ചെയ്യാൻ പാടില്ല, നോമ്പ് ഫസാദാവും. ഒരാൾ ചെയ്തു പോയാൽ, അവിടെയാണ് മസല, ഒരാൾ ചെയ്തു പോയാൽ അതിനുള്ള പ്രായശ്ചിത്തമുണ്ട്. അയാള് അറുപത് ദിവസം തുടർച്ചയായി നോമ്പ് വിൽക്കണം. ആര്? ഭർത്താവ്. നോമ്പ് ഫസാദാക്കാൻ വേണ്ടി ഫസാദായി പോയി ഭാര്യയും ഭർത്താവും. അപ്പോ പുരുഷനാണ് പണിഷ്മെന്റ് വരുന്നതെന്നാ പറഞ്ഞത്. പുരുഷനാണ് പണിഷ്മെന്റ് കിട്ടുക. അറുപത് ദിവസം തുടർച്ചയായി നോമ്പ് വിൽക്കണം, തുടർച്ചയായി നോമ്പ് വിൽക്കണം. അൻപത്തൊമ്പത് ദിവസം നോമ്പ് വെച്ചു, അൻപത്തൊന്നാം ദിവസം പനി വന്നു, അന്ന് പിറ്റേ ദിവസം അറുപതാം ദിവസം നോമ്പ് വിൽക്കാൻ പറ്റിയില്ല, വീണ്ടും തുടങ്ങിക്കോ ഒന്ന് മുതൽ. പണിഷ്മെന്റാണ്. നോമ്പിന് ഈ വക പരിപാടിക്കൊന്നും നിൽക്കരുത്. അപ്പോ പെണ്ണിനോ ഈ അറുപത് ദിവസം നോമ്പ് നോൽക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ അറുപത് മിസ്കിമാർക്ക് അയാൾ ഭക്ഷണം കൊടുക്കണം. അങ്ങനെയാണ് മസല പോണത്. പക്ഷെ ഈ പെണ്ണിനോ, ഇയാളെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ഉണ്ടല്ലോ, ഓൾക്ക് വേറെ പരിപാടി ഒന്നുമില്ല, ഓൾക്ക് ആ നോമ്പ് ഖളാ കിട്ടിയാൽ മതി. അപ്പൊ ഇവിടെ പെണ്ണിനെ ചിലപ്പോ ഈ ഓവർ ലോഡ് കൂടി വന്നു കഴിഞ്ഞാൽ പെണ്ണിന്റെ മനസ്സ് തകർന്നു, കഴിയൂല. അത് ആണിനാണ് അവിടെ പണിഷ്മെന്റ്. പെണ്ണിനെ പരിഗണിച്ചു, ആണിന് പണിഷ്മെന്റ് കൊടുത്തു. ആണിന്റെ ഗഫലത്ത് കൊണ്ട് സംഭവിക്കും, അതുകൊണ്ട് ആണിനാണ് അവിടെ പണിഷ്മെന്റ് കൊടുത്തത്. കാരണം ലൈസ ദക്കറു കല്ലുൻസ, ആണും പെണ്ണും ഒരേപോലെയല്ല. അവിടെ ഇസ്ലാം പെണ്ണിനെ പരിഗണിച്ചു. ഒന്നുകൂടെ നോക്കൂ നിങ്ങൾ, സ്ത്രീ എല്ലാ സമയത്തും ശുദ്ധിയുള്ള ആളല്ല. ചില ആളുകൾ പറയും സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോകണം അല്ലേ? സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോയുള്ള അവസ്ഥ നോക്കി നിങ്ങൾ. ഒരു മാസത്തിൽ എല്ലാ ദിവസവും സ്ത്രീകൾക്ക് ശുദ്ധിയില്ല. ഒരു പെണ്ണ്, എന്താ പെണ്ണ് ഖത്തീബായാൽ? യുക്തിവാദികളെ ചോദ്യമാണ്. പെണ്ണ് ഖുതുബ നോക്കിക്കോ നിങ്ങൾ. എല്ലാ ആഴ്ചയും മൂന്നാഴ്ച അടുപ്പിച്ചൊരു പെണ്ണ് ഖത്തീബായി, ഒരു മാസം ജോലി ഏറ്റു. പെണ്ണ് ഒന്നാമത്തെ ആഴ്ച ഖുതുബ ഓതി, രണ്ടാമത്തെ ആഴ്ച ഖുതുബ ഓതി, മൂന്നാമത്തെ ആഴ്ച ഖുതുബ ഓതി, നാലാമത്തെ ആഴ്ച ഖത്തീബിനെ കാണാനില്ല. എന്തേ? ഖത്തീബിന് ഹൈലുണ്ടായിക്കുക, ഖത്തീബിന് ശുദ്ധിയില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പെണ്ണിന് പരിമിതികളുണ്ട്. പക്ഷെ അവിടെയും പെണ്ണിനെ പരിഗണിച്ചു. ഹൈലുണ്ടാകുന്ന ഒരു മാസത്തിൽ സാധാരണഗതിയിൽ ഏഴ് ദിവസം, ആറോ ഏഴ് ദിവസം പെണ്ണിന് ശുദ്ധി ഉണ്ടാവില്ല. ആ ശുദ്ധിയില്ലാത്ത സമയങ്ങളിലുള്ള നിസ്കാരങ്ങൾ പിന്നീട് പെണ്ണ് ഖളാ വീട്ടേണ്ടത് പോലുമില്ല. പെണ്ണിനെ പരിഗണിച്ചു ഇസ്ലാം. കാരണം അത് പ്രകൃതിപരമായി ഒരു പെണ്ണിന് പറഞ്ഞതാണ് സംഭവം. അതുകൊണ്ട് പെണ്ണതിൽ ഉത്തരവാദിയല്ല, തെറ്റുകാരിയല്ല, അവൾ പെണ്ണായി പോയി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പെണ്ണിനോട് നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിസ്കാരങ്ങളെ പെണ്ണ് പിന്നീട് ഖളാ വീട്ടേണ്ടതുമില്ല. ഖളാ വീട്ടിൽ ഹറാമാ. ഒരു പെണ്ണിന് സൂഫിസം കൂടിയിട്ട് ഞാൻ എന്റെ ഒരു മാസത്തിൽ ഏഴ് ദിവസം മിസ്സായ നിസ്കാരമൊക്കെ ഞാൻ ഖളാ വീട്ടട്ടെ എന്ന് വിചാരിച്ചാൽ അത് ഹറാമാ, പാടില്ലെന്നാ. അപ്പൊ അങ്ങനെ പെണ്ണിനെ പരിഗണിച്ചു. ഇതെല്ലാം ഉണ്ടായത് ദക്കറു കല്ലുൻസാ, ആണും പെണ്ണും ഒരുപോലെയല്ല. എല്ലാവരും ഇങ്ങനെ ആണും പെണ്ണും ഒന്നാന്ന് പറയുന്നുണ്ടെങ്കിലും എവിടെ ഒരുപോലെയല്ല. ട്രെയിനിൽ പ്രത്യേക കമ്പാർട്ട്മെന്റ് ഉണ്ട്, ബസ്സിൽ പ്രത്യേക സീറ്റ് ഉണ്ട്, അല്ലേ? എല്ലായിടങ്ങളിലും പെണ്ണിന് പ്രത്യേകമായ പരിഗണന, പെണ്ണിന് പ്രത്യേക ക്യൂ ഉണ്ട്. എന്നാ പിന്നെ എവിടെയൊക്കെയോ പെണ്ണിന് സമത്വം വേണം സമത്വം വേണമെന്ന് പറയുന്ന ആളുകൾ തന്നെ ഈ പെണ്ണിന് എല്ലായിടത്തും സമത്വം കൊണ്ടുവരാൻ അവരും തയ്യാറല്ല. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, വലൈസ ദക്കറു കല്ലുൻസാ. ഞാൻ ചുരുക്കാണ്, ഈ ആയത്ത് പൂർത്തീകരിച്ച് ചുരുക്കാണ്. വലൈസ ദക്കറു കൽ ഉൻസാ, ആണും പെണ്ണും ഒരുപോലെയല്ല. എന്നിട്ടോ വഇന്നി സമ്മൈതുഹാ വഇന്നി സമ്മൈതുഹാ മറിയമ വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. എന്നിട്ടോ ഹന്നാ ബീവിയുടെ പിറന്ന കുഞ്ഞ് പെണ്ണാണ്. ആ പെണ്ണിന് പേര് നൽകിയത് എന്താണ്? മറിയം എന്നാണ്. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു മറിയം ബീവി, എന്റെ കുഞ്ഞിന്, അതേ ഈ ജനിക്കുന്ന കുഞ്ഞിന് ശൈത്താനിന്റെ ഷർറിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ്. ഇത് നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. പിറക്കുന്ന പെണ്ണിന് അല്ലെങ്കിൽ അവിടെയുള്ളവർക്ക് ഓതാൻ പറ്റിയ ഒരായത്താണിത്. കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മാമിൻ മൗലൂദിൻ യൂലദു ഇല്ലാ മസ്സഹു ശൈത്താനു ഹീന യൂലദു ഫയസ്തഹില്ല ഫയസ്തഹില്ല സാരിഖൻ മിൻ മസ്സിഹി ഇയ്യാഹു ഇല്ലാ മറിയമ വബ്നഹാ. ثم يقول أبو هريرة اقرأوا إن شئتم وإني أعيذها بك وذريتها من الشيطان الرجيم. ഈ ആയത്ത് മറിയം ബീവി ഓതി, മറിയം ബീവി ദുആ ചെയ്തു എന്നർത്ഥം. പിന്നീട് ഖുർആൻ പറയണത്, ഖുർആൻ എടുത്ത് പറയണം. മറിയം ബീവി പറഞ്ഞത് ഖുർആൻ നബി തങ്ങളോട് എടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഈ ഖുർആൻ വരുന്നതിന്റെ മുമ്പാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ നബി തങ്ങൾ പറയാണ്, മാമിൻ മൗലൂദി യൂലദു ഇല്ലാ മസഹു ശൈത്താൻ ഹീന യൂലദു. ഏതൊരു കുഞ്ഞ് ജനിക്കുന്ന സമയത്തും ശൈത്താൻ എന്ന് ചെന്നിട്ട് ചെറിയ തോണ്ട് കൊടുക്കും, ശൈത്താൻ ഒന്ന് തോണ്ടും. എല്ലാ കുഞ്ഞുങ്ങളെയും ശൈത്താൻ ഒന്ന് ശല്യപ്പെടുത്തും. അതാണ് ഈ പിറന്ന ഉടനെ കുട്ടികൾ പേന്ന് പറഞ്ഞ കരയണത്. ശൈത്താന് നല്ലൊരു തോണ്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കാത്ത രണ്ടേ രണ്ടാളുകൾ ആരാണത്? ഇല്ലാ മറിയമ വബ്നഹാ. മറിയം ബീവിയെ ശൈത്താൻ എടുത്തിട്ടില്ല. മറിയം ബീവിയുടെ മകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ശൈത്താൻ തൊട്ടിട്ടില്ല. കാരണം എന്താണ്? അതേ പ്രസവത്തിന്റെ സമയത്ത് ദുആ നടത്തി, ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അതുകൊണ്ട് അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഇഖ്റഊ ഇൻ ശിഅ്തും, നിങ്ങളും അതുപോലെ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചാൽ പാരായണം ചെയ്തോ. പ്രസവം നടക്കുന്ന സമയത്ത് അതേ മക്കൾക്ക് ശൈത്താന്റെ ശല്യമില്ലാതിരിക്കാൻ നിങ്ങൾ ഓതിക്കോ വിശുദ്ധ ഖുർആനിൽ ആലി ഇമ്രാനിൽ വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഈ ആയത്തോതിയാൽ ശൈത്താന്റെ ശല്യം ചെറിയ മക്കൾക്കുണ്ടാകൂല. അപ്പൊ മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാം പ്രസവിച്ചു. മറിയം ബീവിയെ പ്രസവിച്ചു. ഹന്നാ ബീവി, ഹന്നാ ബീവിയുടെ പേരമകനായിട്ടാണ് ഈസാ നബി വരുന്നത്. അത് നമ്മൾ ആ സൂറത്തിലേക്ക് കടക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ മറിയം ബീവിയെ പ്രസവിച്ചു. ആര്? ഹന്നാ ബീവി. അപ്പൊ ഈ മറിയം ബീവിയെ പള്ളിയിലേക്ക് നേർച്ചയാക്കി. ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ളതാണ് ചർച്ച. എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. പെണ്ണല്ലേ, പെണ്ണിന് പരിധിയുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യും? പെണ്ണിനെ എങ്ങനെ ഇപ്പൊ പള്ളിയിൽ കൊണ്ടേയാക്കുക? റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ, പടച്ചോനെ ഇത് പെണ്ണായി പോയല്ലോ, ഞാൻ വിചാരിച്ചു ആണാകും, ഇനിയിപ്പോ എന്ത് ചെയ്യും? ലാ തസ്ലുഹു ലിഖിദ്മത്തിൽ കനീസ, ഇതിപ്പോ ഒരു പള്ളിക്ക് ഖിദ്മത്തെടുക്കാൻ പറ്റിയ രീതിയിലല്ലല്ലോ ആളുള്ളത്. ചിലവര് പറഞ്ഞു ലിമാ യുസീബുഹാ മിനൽ ഹൈലി വാദൻ, സ്ത്രീയാകുമ്പോൾ ശുദ്ധിയില്ലാത്ത സമയങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, എങ്ങനെ ഒരു പള്ളി ഇയാൾ കൈകാര്യം ചെയ്യും? ലാ തസ്ലുഹു, ചിലർ പറഞ്ഞു ലാ തസ്ലുഹു ലിമുഖാലതത്തിർ റിജാൽ, പുരുഷന്മാരുമായിട്ട് ഇടകലറിന്റെ വിഷയം വരുമല്ലോ, ഇതിപ്പോ നേർച്ചയാക്കാനുള്ള നേർച്ചയാക്കുകയും ചെയ്തു, ഇനി പെൺകുട്ടീനെ ഇങ്ങനെ പള്ളിയിൽ കൊണ്ടുപോയിട്ടിടും എന്ന ചർച്ചയായി മഹദിയായ ഹന്നാ ബീവി നേർച്ചയാക്കിയതുകൊണ്ട്. അവസാനം ഇനി എന്താ ചെയ്യുന്നതെന്ന് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നിപ്പോ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഹന്നാ ബീവിയുടെ ഈ ബാക്കി ഭാഗങ്ങൾ സൂറത്ത് ആലി ഇമ്രാനിൽ തന്നെ കുറച്ച് പറയുന്നുണ്ട്. അത് അടുത്ത ദിവസം നമുക്ക് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.